Badayibanglow തുടങ്ങിയപ്പോഴും എനിക്ക് പ്രസീതനെ അതിൽ ഇൻവോൾവ് ചെയ്യണമെന്ന് എനിക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മായി എന്ന CHARACTER ഞാൻ പ്രസീതക്ക് വേണ്ടി തന്നെയാണ് അതൊരുക്കിയത്. കാരണം ഭാവന പറഞ്ഞതുപോലെ തന്നെ എനിക്കൊരു ഒരു ഒഫീഷ്യൽ ഒരു ഫംഗ്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കിപ്പോ പ്രസീതയായിട്ടുള്ള ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറെ ക്വാളിറ്റീസ് ഉണ്ട് പ്രസീതനെ കുറിച്ച് പറയാൻ. എടുത്തു പറയണമെങ്കിൽ എൻ്റെ പേഴ്സണൽ വൈസും എൻ്റെ പ്രൊഫഷണലിയും എൻ്റെ ഒരു ഗുഡ് ലക്ക് ചാം എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ പ്രൊഫഷൻ ഞാൻ തുടങ്ങുന്ന ഏഷ്യാനെറ്റിന്റെ ആദ്യത്തെ പ്രോഗ്രാമാണ് സിനിമാല. അതിലെ ഫസ്റ്റ് ഷോട്ട് ഞാൻ എടുക്കണ പ്രസീതനെ വെച്ചിട്ടാണ്. അപ്പൊ പ്രസീത അന്ന് തുടങ്ങി ഞങ്ങൾക്ക് അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് ഒരു ഇരുപത് വർഷം ആ പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചു. അതൊരു വേൾഡ് റെക്കോർഡാണ്. അതിൽ അപ്പൊ എനിക്ക് എപ്പോഴും പ്രസീത ഒരു ഐശ്വര്യത്തിന്റെ സിമ്പിളാണ്. അത് പിന്നീട് ഒരു ഇരുപത് വർഷത്തിന് ശേഷം ഞാൻ ബഡായി ബംഗ്ലാവ് തുടങ്ങിയപ്പോഴും എനിക്ക് പ്രസീതനെ അതിൽ ഇൻവോൾവ് ചെയ്യണമെന്ന് എനിക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മായി എന്ന CHARACTER ഞാൻ പ്രസീതക്ക് വേണ്ടി തന്നെയാണ് അതൊരുക്കിയത്. അപ്പൊ എപ്പോഴും അത് എൻ്റെ പ്രൊഫഷണൽ സൈഡ്. പിന്നെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റ് എൻ്റെ കരിയറിൽ പോയി വന്നും പോയൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ അന്നും ഇന്നും ഇപ്പൊ ഞങ്ങളൊരു തേർട്ടി ഇയേഴ്സായി ഒരേ മീറ്ററിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ വളരെ വളരെ ഹാൻഡ്ഫുൾ ഓഫ് ആർട്ടിസ്റ്റ് മാത്രമേ ഉള്ളൂ. അതിൽ ടോപ്പ് മോസ്റ്റ് പൊസിഷൻ പ്രസീതക്ക് തന്നെയാണ്. കാരണം ഒരിക്കലും പുള്ളിയുടെ എന്താണ് അപ്സ് ആൻഡ് ഡൗൺസ് അല്ലെങ്കിൽ സക്സസ് ഒന്നും പുള്ളിനെ എഫക്ട് ചെയ്യില്ല. അന്നും ഇന്നും ഒരേപോലെയാണ് എന്നോട് പെരുമാറുന്നത്. അതിലെനിക്ക് വളരെ വളരെ സന്തോഷമാണ്. അത് പിന്നെ എപ്പോഴും ഒരു പോസിറ്റിവിറ്റി. ഇപ്പൊ എൻ്റെ എൻ്റെ ഷൂട്ടിംഗ് സമയത്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ക്രൈസിസ് എപ്പോഴും വരാറുണ്ട്. അപ്പൊ പ്രസീതനോടൊന്ന് സംസാരിച്ചാൽ മതി, ആ എന്താ കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൂളാവും. അത് അത് വളരെ എന്താണ് റയറായിട്ട് കാണുന്ന ഒരു ക്വാളിറ്റിയാണ്. അതാണ് പറഞ്ഞത്, എപ്പോഴും എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റിയാണത്. എപ്പോഴും എൻ്റെ ആസ് എ ഡയറക്ടർ ഞാൻ ഇത്രയും വർഷം ടെലിവിഷനിൽ ഡയറക്ട് ചെയ്യുമ്പോൾ ആ ഒരു പീരീഡ്, അതായത് ആ പ്രോഗ്രാം ചെയ്യുന്ന പീരീഡിലെ സലാമുള്ളത്, അത് കഴിയുമ്പോൾ ആളുകൾ മറന്നു പോകും നമ്മളെ. പക്ഷെ പ്രസീത അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഈ ഒരു വെഞ്ചറിൽ may all your dreams come true and countless blessings Praseetha. Thank you.